US president Donald Trump പ്രഖ്യാപിച്ച ഇറക്കുമതി നയങ്ങൾ നടപ്പാക്കി തുടങ്ങിയതോടെ ആഗോള ഓഹരി വിപണികളിൽ തകർച്ച. മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചികയായ സെൻസെക്സ് നിർണായക നിലവാരമായ 73,000 പോയിന്റിന് താഴെയെത്തി. തുടർച്ചയായ 10-ാം വ്യാപാര ദിനത്തിലും നിഫ്റ്റി നഷ്ടത്തോടെയാണ് വ്യാപാരം അവസാനിപ്പിക്കുന്നത്. ഇന്നലത്തെ വ്യാപാരത്തിനിടെ സൂചിക 22,000 നിലവാരത്തിന് താഴെ എത്തിയിരുന്നു. വ്യാപാര യുദ്ധഭീതിയിൽ വിദേശ നിക്ഷേപകർ വിൽപ്പന തുടരുന്നതിന് സ്വർണം, യുഎസിലെ 10 വർഷ ട്രഷറി ബോണ്ടുകൾ തുടങ്ങിയ സുരക്ഷിത നിക്ഷേപ മാർഗങ്ങളിലേക്ക് വൻകിട നിക്ഷേപകർ ചുവട് മാറ്റുന്നതുമാണ് ഓഹരി വിപണികളെ സ്വാധീനിക്കുന്നത്. ഏഷ്യൻ വിപണികളെല്ലാം തന്നെ ഇന്നലെ നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചതെങ്കിലും ചൈനീസ് വിപണി ഇന്നലെയും നേട്ടത്തിലായി. യൂറോപ്യൻ വിപണിയിലും ഇടിവാണ്. സെൻസെക്സ് 96 പോയിന്റും നിഫ്റ്റി പോയിന്റുമാണ് ഇന്നലെ ഇടിഞ്ഞത്. ഇന്ത്യൻ വിപണിയിൽ ഇടിവിന്റെ തീവ്രത കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും വ്യാപാര യുദ്ധഭീതി അടക്കമുള്ള ആഗോള സാഹചര്യങ്ങൾ മൂലം വീണ്ടും തിരുത്തലിനുള്ള സാധ്യതകളാണുള്ളത്. US ഓഹരി വിപണികൾ ഇന്നലെ വ്യാപാരം ആരംഭിച്ചപ്പോൾ തന്നെ ശക്തമായി ഇടിഞ്ഞു. നാസ്ഡാക് സൂചിക 1.6 ശതമാനവും ഡൗ ജോൺസ് സൂചിക 1.7 ശതമാനവും ആദ്യ മണിക്കൂറുകളിൽ ഇടിഞ്ഞു. ട്രംപിന്റെ നയങ്ങളെ തുടർന്ന് ക്രിപ്റ്റോ വിപണികളിൽ ഇന്നലെ നേരിട്ടത് വൻ തകർച്ച. കഴിഞ്ഞ വർഷം $95,000 വരെ ഉയർന്ന ബിറ്റ്കോയിൻ ഇന്നലെ $84,000-ലേക്ക് ഇടിഞ്ഞു. 9 ശതമാനമാണ് നഷ്ടം. മറ്റ് പ്രധാന ക്രിപ്റ്റോ കറൻസികളായ എതേറിയത്തിന് 11 ശതമാനവും സൊലാനയ്ക്ക് 15 ശതമാനവും ഡോജിക്കോയിന് 12 ശതമാനവും ഇടിവ് നേരിട്ടു.